നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ. ഇന്ന് വൃശ്ചികം ഒന്നാണ്. Sabarimala യ്ക്കുള്ള മണ്ഡല മാസ വ്രതാരംഭം കുറിക്കുന്ന ദിവസമാണ്. ഞാനും Sabarimala യ്ക്ക് നോൻപെടുക്കാൻ തുടങ്ങി മുദ്രമാലയണിഞ്ഞു. പത്ത് പതിനെട്ട് വർഷം നോമ്പ് നോറ്റ് കെട്ടെടുത്ത് Sabarimala ചവിട്ടി അയ്യപ്പ സന്നിധാനത്തിലെത്തി ഭഗവാൻ അയ്യപ്പനെ കണ്ട് തൊഴുതിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇത്തവണ ഒന്നുകൂടെ പോകാൻ തീരുമാനിച്ചത് എൻ്റെ കൂടെയുള്ള കുറച്ച് ശിഷ്യ സുഹൃത്ത് ജനങ്ങൾക്ക് എൻ്റെ കൂടെ Sabarimala യ്ക്ക് മലയിലേക്കൊന്ന് പോരണം പോകണം എന്നൊരാഗ്രഹമുണ്ടായി. അപ്പോൾ ആ ആഗ്രഹത്തിൻ്റെ ഒരു നിവൃത്തിക്കായിട്ട് കൂടിയാണ് ഞാനും മുറ തെറ്റാതെ വ്രതമെടുത്ത് Sabarimala യ്ക്ക് പോകാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇന്നേ ദിവസം മുതൽ Sabarimala പോയി ദർശനം കഴിച്ച് വരുന്നത് വരെ കുറച്ച് അയ്യപ്പ തത്വ വിചാരങ്ങൾ ശക്തിബോധി ഗുരുകുലത്തിൻ്റെ യൂട്യൂബ് ചാനൽ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവയ്ക്കാം എന്നാണ് കരുതുന്നത്. അയ്യപ്പ തത്വ വിചാരത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം പെരിയവനായി പാദസ്മരണ ചെയ്തുകൊള്ളുന്നു. ശക്തിബോധി എന്ന് പറയുന്ന പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ആരംഭിക്കുമ്പോൾ ആ പ്രസ്ഥാനത്തിൻ്റെ മുഴുവൻ പേര് അയ്യപ്പ ശക്തിബോധി എന്നായിരുന്നു. കാരണം Sabarimala യുമായിട്ട് അത്രമേൽ വലിയ ഒരു ശക്തിബാന്ധവവും ആത്മബാന്ധവവും ശക്തിബോധിയുടെ സംസ്ഥാപക ഗുരുനാഥനായ സിദ്ധമഹാകവി കൃഷ്ണകുമാർജിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അയ്യപ്പ ശക്തിബോധി എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിന്, ആത്മീയ പ്രസ്ഥാനത്തിന് പേരിട്ടത്. പിന്നീടത് വിളിച്ച് വിളിച്ച് ശക്തിബോധി എന്നായി മാറി. അപ്പം അയ്യപ്പ ശക്തിബോധിയുടെ ആദ്യത്തെ നോട്ടീസ് pampaSamskaram പാരിൽ വളർത്താൻ ഒരു സംരംഭം എന്ന നിലയിലാണ്, pampaSamskaram പാരിൽ വളർത്താനുള്ള ഒരു സംരംഭം എന്ന നിലയിലാണ് പുറത്തിറങ്ങിയത്. അപ്പോൾ ഈ നോട്ടീസുമായിട്ട് ഞാൻ പലയിടത്തും ഇത് വിതരണം ചെയ്യാനായിട്ട് പോവുകയുണ്ടായി. അങ്ങനെ പോട്ട എന്ന് പറയുന്ന സ്ഥലത്തേക്കും പോയി. അപ്പോൾ അവിടെ പോയപ്പോൾ അപ്പോളോ ടയേഴ്സിൽ വർക്ക് ചെയ്യുന്ന ബി എം എസ് യൂണിയൻ്റെ ആർ എസ് എസ് സ്വയം സേവകരായ കുറേ പ്രവർത്തകർ, നേതാക്കളടക്കം എന്നെ വളഞ്ഞു വയ്ക്കുകയും ഹിന്ദു സംസ്കാരം വളർത്താൻ വേണ്ടുന്ന പ്രചാരണങ്ങൾ നടത്തിയാൽ മതി, ഇവിടെ പ്രത്യേകിച്ച് ഹിന്ദു സംസ്കാരത്തിനെതിരായിട്ടൊരു പമ്പാ സംസ്കാരമൊന്നും വേണ്ട എന്ന് പറയുണ്ടായി. ഞാനിപ്പോൾ ആ സന്ദർഭം ഓർക്കാൻ കാരണം, നമ്മൾ വിശാലമാകാൻ അനുവദിക്കാത്ത വിധത്തിൽ, നമ്മളെ ആരെയും വിശാലന്മാരാകാൻ അനുവദിക്കാത്ത വിധത്തിൽ ഇടുങ്ങിയ ചിന്താഗതികൾ അയ്യപ്പ സന്നിധാനത്തെ പ്രതി പോലും വളർത്തുവാൻ അക്കാലത്ത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലുകളിൽ തന്നെ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴത് Vavar വിവാദമൊക്കെയായിട്ട് മാറിയിരിക്കുകയാണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അയ്യപ്പ തത്വവിചാരം ചെയ്യുമ്പോൾ ആനുഷംഗികമായിട്ട് ചിലപ്പോൾ അതൊക്കെ പരാമർശിക്കേണ്ടി വരും എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് നമുക്ക് അയ്യപ്പ തത്വവിചാരം നടത്തുമ്പോൾ അയ്യപ്പ തത്വവിചാരത്തിൽ ആദ്യം പരിഗണിക്കേണ്ട ശബ്ദം അയ്യപ്പൻ എന്നുള്ളതാണ്. അപ്പോൾ ഭാരതീയ സംസ്കാരം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ എഴുതപ്പെട്ട കുറച്ച് ഗ്രന്ഥങ്ങളാണ്. അത് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, അതുമായി ബന്ധപ്പെട്ട് ശങ്കരാചാ ഉള്ള ബ്രാഹ്മണങ്ങൾ, ആരണ്യ ആരണ്യകങ്ങൾ, ആരണ്യകത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഉപനിഷത്തുക്കൾ. ആ ഉപനിഷത്തുക്കളിൽ തന്നെ നൂറ്റിയെട്ടെണ്ണമുണ്ട്. അതിൽ തന്നെ ശങ്കരാചാര്യർ ഭാഷ്യം എഴുതിയ ഉപനിഷത്തുക്കൾ. ഇതൊക്കെയാണ് ഭാരതീയ സംസ്കാരത്തിൻ്റെ പരമപ്രാമാണിക ഗ്രന്ഥങ്ങളായിട്ട് ഇവിടെ എല്ലാവരും കൊണ്ടാടുന്നത്. പക്ഷെ ഞാൻ ചോദിക്കുകയാണ്, ഈ ഭാരതീയ സംസ്കാരത്തിൻ്റെ പ്രാമാണിക ഗ്രന്ഥങ്ങളായിട്ട് കൊണ്ടാടപ്പെടുന്ന വേദങ്ങളിലോ ഉപനിഷത്തുക്കളിലോ ആരണ്യകങ്ങളിലോ ബ്രാഹ്മണങ്ങളിലോ സ്മൃതി ഗ്രന്ഥങ്ങളിലോ തത്വശാസ്ത്ര സമ്പ്രദായങ്ങളിലോ ഉപനിഷത്തുക്കളെക്കുറിച്ച് വിവിധ ആചാര്യന്മാർ എഴുതിയ വിവിധ ഭാഷ്യങ്ങളിലോ ഇതിഹാസ പുരാണങ്ങളിലോ അതിൻ്റെ ഭാഗമായ ഭഗവത്ഗീതയിലോ യോഗവാസിഷ്ഠത്തിലോ എവിടെയെങ്കിലും അയ്യപ്പൻ എന്ന് പറയുന്ന ശബ്ദം പ്രയോഗിച്ച് കണ്ടവരുമുണ്ടോ? എൻ്റെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല. അയ്യപ്പ ശബ്ദം ഇല്ലാത്ത ഒന്നാണ് വൈദികവും അവൈദികവുമായ എല്ലാ സംസ്കൃത ഗ്രന്ഥങ്ങളും. താന്ത്രിക ഗ്രന്ഥങ്ങളുടെയും കഥ മറിച്ചല്ല. തന്ത്രരത്ന സമുച്ചയമാണെങ്കിലും അതുപോലെ തന്നെ കുഴിക്കാട്ട് പച്ച എന്ന് പറയുന്ന പച്ചമലയാള ഭാഷ നാമധേയമുള്ള താന്ത്രിക ഗ്രന്ഥത്തിലാണെങ്കിലും ഒന്നും തന്നെ അയ്യപ്പ ശബ്ദം ഇല്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെ വരുന്നു അയ്യപ്പന് നമ്മൾ ഇന്ന് കൊണ്ടാടുന്ന ഭാരതീയ സംസ്കാരത്തിൻ്റെ പ്രാമാണിക ഗ്രന്ഥങ്ങൾ എന്ന് അവകാശപ്പെടുന്ന സംസ്കൃത ഗ്രന്ഥങ്ങളിലെ താല്പര്യങ്ങളോട്, ആ താല്പര്യങ്ങളോട് മാത്രമല്ലാത്ത ഒരു ബന്ധം അയ്യപ്പ ശബ്ദത്തിന് തന്നെ ഉണ്ട്. അയ്യപ്പൻ അവൈദികമാണ് എന്ന് വരുന്നു. ആ അവൈദികതയുടെ കാരണഭൂതർ ആരാണ്? അത് ആദിവാസി ഗോത്രജന വിഭാഗങ്ങളാണോ, ബൗദ്ധമതമാണോ, ദ്രാവിഡ സംസ്കാരമാണോ എന്നൊക്കെ വേറെ അന്വേഷിക്കേണ്ടതാണ്. എന്തായാലും ആര്യവേദങ്ങളിലോ ആര്യഭാഷയായ സംസ്കൃതത്തിലോ അയ്യപ്പ ശബ്ദം ഇല്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയാം. എന്നാൽ തമിഴിൽ അയ്യനപ്പൻ എന്ന രണ്ട് ശബ്ദങ്ങളുണ്ട്. അയ്യൻ എന്ന് പറയുന്ന ശബ്ദം ബഹുമാനത്തെ സൂചിപ്പിക്കുന്നതും അതുകൊണ്ട് തന്നെ ഒരു അകൽച്ച ഉളവാക്കുന്നതുമാണ്. അയ്യ എന്ന് വിളിച്ചാൽ ബഹുമാനമുണ്ട്, പക്ഷെ അകൽച്ചയുമുണ്ട്. ബഹുമാനിക്കുന്നതിനോടൊക്കെ ഒട്ടി നിൽക്കാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഒരു അക അകൽച്ചയോടുകൂടി മാത്രമേ നമുക്ക് ബഹുമാനം പുലർത്താനാവുള്ളൂ. തോളത്ത് കൈയിട്ട് നിൽക്കാനാവില്ല എന്നർത്ഥം. അപ്പ എന്ന വിളിയിൽ അടുപ്പമാണ് ഉള്ളത്. തോളത്ത് കൈയിടാം, മടിയിൽ കയറിയിരിക്കാം, കഴുത്തിൽ കയറിയിരിക്കാം, എന്തു വേണമെങ്കിൽ ചെയ്യാം. അപ്പ എന്ന വിളിയിൽ അടുപ്പമുണ്ട്. അയ്യ എന്ന വിളിയിൽ ബഹുമാനമുണ്ട്, ബഹുമാനത്തിൻ്റെ അകൽച്ചയുമുണ്ട്. അപ്പോൾ ബഹുമാനം കൊണ്ട് വളരെ അകൽച്ചയിലുള്ളതും അതേസമയം അനുരാഗം കൊണ്ട് വളരെ അടുത്ത് നിൽക്കുന്നതുമായ പരമ്പൊരുളിനെ ദ്രാവിഡ ഭാഷയുടെ മുത്തമ്മയായ തമിഴിൽ വിളിക്കാവുന്നൊരു പേരാണ് അയ്യപ്പ എന്ന് പറയുന്നത്.
അപ്പം അയ്യപ്പന് ആര്യവേദ സംസ്കാരവുമായിട്ടല്ല, ദ്രാവിഡ സിദ്ധ പാരമ്പര്യവുമായിട്ടാണ് ബന്ധമെന്ന് ഈ അർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അയ്യപ്പൻ എന്താ പറയുക, നമുക്ക് പിടികിട്ടാത്ത അകലത്തിൽ വിസ്മയനീയമായ ശക്തിവിശേഷങ്ങളോടുകൂടി പുകഴുന്ന പൊരുളാണ്. അതേസമയം നമ്മുടെ അനുരാഗത്തിൻ്റെ ആ നിഷ്കളങ്കതയിൽ പന്തളദാസനായിട്ട്, നമ്മുടെയൊക്കെ സേവകനായിട്ട്, നമ്മളെയൊക്കെ ചുമക്കുന്ന കഴുതയായിട്ട് പോലും നമ്മളോടൊപ്പം ജീവിക്കുന്ന ഒരു സത്തയുമാണ്. അങ്ങനെ അടുപ്പം കൊണ്ട് അപ്പനായ, അകലം കൊണ്ട് അയ്യനായ അയ്യപ്പ ഭഗവാൻ എന്ന് പറയുന്ന തത്വം ഉപനിഷത്തിലെ തധൂരെ തഥന്തികേ, അത് വളരെ അകലെയാണ്, ഒപ്പം അത് വളരെ അന്തികത്താണ്, അടുപ്പത്തിലുമാണ് എന്ന് പരബ്രഹ്മത്തെ നിർവചിക്കുന്നത് പോലെ നിർവചിക്കാവുന്ന ഒരു പരമ്പൊരുളാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, ഉപനിഷത്തിൽ വിവരിക്കുന്ന ആത്മീയ തത്വങ്ങളുമായിട്ട് അയ്യപ്പ സാധനയ്ക്കോ അയ്യപ്പ ഭക്തിക്കോ അയ്യപ്പ തത്വത്തിനോ ബന്ധമില്ല എന്നല്ല, മറിച്ച് അയ്യപ്പ ശബ്ദത്തിന് സംസ്കൃത ഭാഷയുമായിട്ട് ബന്ധമില്ല എന്നാണ്. അയ്യപ്പ ശബ്ദത്തിന് ബൗദ്ധ തത്വങ്ങളുടെ മൂലഭാഷയായിട്ടുള്ള പാലിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. അത് നമുക്ക് അടുത്ത ലക്കത്തിൽ പരിശോധിക്കാം. ഇപ്പോൾ തൽക്കാലം അയ്യപ്പനെ നമുക്ക് അടുപ്പം കൊണ്ട് കൂടെ നിർത്തുന്ന അപ്പനാക്കി നിർത്താം. അകലം കൊണ്ട് അങ്ങേയറ്റം ആദരണീയനായ പരമവൈഭവമായി കൈകൂപ്പി തൊഴാം. അടുത്ത് നിൽക്കുന്ന അപ്പനായ അയ്യപ്പൻ്റെ തോളത്ത് കൈയിടാം. അകലെ നിൽക്കുന്ന അയ്യപ്പനെ വണങ്ങാം. സ്വാമിയേ ശരണമയ്യപ്പ.